വിഴിഞ്ഞത്തേക്ക് എത്തുമ്പോൾ ആ മത്സ്യത്തൊഴിലാളികളെ കണ്ടെത്താൻ കഴിയാത്തതിന്റെ ഒരു ആശങ്കയിലാണ് തീരമേഖല. എവിടെയാണ് അവർ, അല്ലെങ്കിൽ ഏത് ഭാഗത്താണ് എന്നത് സംബന്ധിച്ചെങ്കിലും വിവരങ്ങൾ തെരച്ചിലിന് പോയ ആളുകൾക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ടോ ഗോപാൽ?
Good morning Sujaya. ഒരു തരത്തിലേക്കുള്ള വിവരങ്ങളും ഈ കാണാതായ മത്സ്യത്തൊഴിലാളികളുടേതായി ലഭിച്ചിട്ടില്ല എന്നുള്ളത് ആണ് ഏറ്റവും മോശമായ അല്ലെങ്കിൽ ആശങ്കപ്പെടുത്തുന്ന ഒരു വിവരം. മിനിങ്ങാന്ന്, അതായത് വ്യാഴാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടുകൂടിയാണ് വിവിധ തീരങ്ങളിൽ നിന്നും, വിഴിഞ്ഞത്തെ വിവിധ തീരങ്ങളിൽ നിന്നും ഈ മത്സ്യത്തൊഴിലാളികൾ മത്സ്യബന്ധനത്തിനായി കടലിലേക്ക് പോയത്. ആ കടലിൽ പോയവരിൽ ഇപ്പോൾ ഇപ്പോൾ ഏറ്റവും അവസാനമായി നമുക്ക് ലഭിക്കുന്ന വിവരപ്രകാരം രണ്ട് വള്ളങ്ങളിൽ നിന്നായി ഒൻപത് മത്സ്യത്തൊഴിലാളികളാണ് തിരിച്ചെത്തേണ്ടതായിട്ടുള്ളത്. ഇവരുമായി യാതൊരുവിധ ആശയവിനിമയവും നടക്കുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും ആശങ്കയുണ്ടാക്കുന്ന കാര്യം. ഇന്നലെ വെളുപ്പാൻ കാലത്ത് അല്ലെങ്കിൽ ഇന്നലെ ഉച്ചയോടുകൂടിയെങ്കിലും മടങ്ങി എത്തേണ്ടവരായിരുന്നു ഇവർ. എന്നാൽ അവർ ഇന്ന് വെളുപ്പിനെയായിട്ടും, അതായത് ഇന്ന് ഈ ഏഴുമണിയായിട്ടും അവർ മടങ്ങിയെത്തിയിട്ടില്ല. അവരുടെ കുടുംബവും സുഹൃത്തുക്കളും ഉറ്റവരുമെല്ലാം തന്നെ പ്രാർത്ഥനയുമായി തീരത്ത് കാത്തിരിപ്പാണ്. അതേസമയം തന്നെ സമാന്തരമായി ഇവർക്ക് വേണ്ടിയുള്ള അന്വേഷണവും പുരോഗമിക്കുന്നു. നമുക്ക് ഈ വള്ളങ്ങളുടെ അല്ലെങ്കിൽ മിസ്സായ തൊഴിലാളികളുടെ വിവരം എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ രണ്ട് വള്ളങ്ങൾ, അതിലൊന്ന് റോബിൻസൺ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വള്ളമാണ്. ഈ വള്ളത്തിൽ നാല് പേരാണ് ഉണ്ടായിരുന്നത്. റോബിൻസൺ, ഡേവിഡ്സൺ, ദാസൻ, യേശുദാസൻ എന്നിവരാണ് ഈ വള്ളത്തിൽ ഉണ്ടായിരുന്നത്. ആ വള്ളം മിസ്സിംഗ് ആണ്. അതിനോടൊപ്പം തന്നെ തന്നെ ലാസർ എന്ന വ്യക്തിയുടെ ഉടമസ്ഥതയിലുള്ള വള്ളത്തിൽ ജോണി, ജോസഫ്, മത്യാസ്, മുത്തപ്പൻ എന്നീ നാലുപേരെയും കാണാനില്ല. അതിനോടൊപ്പം തന്നെ മറ്റൊരാൾ കഴിഞ്ഞ ദിവസം മുങ്ങിയ, അതായത് അപകടം സംഭവിച്ച സാമൻ എന്ന ഒരു വ്യക്തിയുടെ വള്ളമുണ്ട്. ആ വള്ളത്തിൽ സഞ്ചരിച്ച അഞ്ചു പേരാണ് അപകടത്തിൽപ്പെട്ടത്. അതിൽ ഒരാൾ ഇന്നലെ മരണപ്പെട്ടിരുന്നു. അൻപത്തിരണ്ടുകാരനായ ആന്റണി തദ്ദേവൂസാണ് മരണപ്പെട്ടത്. അദ്ദേഹത്തിനൊപ്പം കാണാതായ മറ്റൊരു മത്സ്യത്തൊഴിലാളി സ്റ്റെല്ലസ് എന്ന അദ്ദേഹത്തിനെ കൂടി കാണാതായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെയും യാതൊരു വിവരവുമില്ല. ഇന്നലെ Vizhinjam തീരത്തും കോവളം തീരത്തും അടക്കം സംസ്ഥാനത്തിന് തിരുവനന്തപുരം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന എല്ലാ തീരപ്രദേശങ്ങളിലും ഇന്നലെ രാവിലെ മുതൽ വലിയ തെരച്ചിലാണ് കോസ്റ്റൽ പോലീസിന്റെയും അതിനോടൊപ്പം തന്നെ മറൈൻ എൻഫോഴ്സ്മെന്റിന്റെയും മത്സ്യത്തൊഴിലാളികളുടെയും നേതൃത്വത്തിൽ നടക്കുന്നത്. അതിനിടയിൽ വേറൊരാശങ്കയായി ഉണ്ടായി വന്നത് കഴിഞ്ഞ ദിവസം ഇവരെ തേടിപ്പോയ രണ്ട് മത്സ്യബന്ധന ബോട്ടുകൾ, അവരുടെയും വിവരമൊന്നുമില്ലാത്തൊരവസ്ഥ ഇന്നലെ രാത്രിയോടുകൂടി ഉണ്ടായിരുന്നു. എന്നാൽ ആശ്വാസകരമെന്ന് പറയട്ടെ, അവരെ ഇന്നലെ കണ്ടെത്താൻ സാധിച്ചു. അതിൽ ഒരു ബോട്ട് ഇപ്പോൾ മടങ്ങി വരികയാണ്, തീരത്തേക്ക് മടങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റൊരു ബോട്ട് കന്യാകുമാരി മുട്ടം പ്രദേശത്ത് കരയിൽ കയറിയെന്നും അവർ അവിടെ നിന്ന് റോഡ് മാർഗം വിഴിഞ്ഞത്തേക്ക് മടങ്ങി.
ഓക്കെ, ആ തെരച്ചിൽ തുടരുകയാണ്. മത്സ്യത്തൊഴിലാളികളെ കണ്ടെത്താനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. അതിന്റെ കൂടുതൽ വിവരങ്ങളിലേക്ക് നമുക്ക് വീണ്ടും എത്താം. ഗോപാൽ ഷീല സരളാണ് വിഴിഞ്ഞത്ത് നിന്നുള്ള വിവരങ്ങൾ നൽകിയത്. ഗോപാൽ, ഗോപാലിന്റെ പശ്ചാത്തലത്തിൽ കടൽ കലിതുള്ളി ഇങ്ങനെ കരയിലേക്ക് വരുന്നതാണ് കാണുന്നത്. അതുകൂടി നമ്മുടെ പ്രേക്ഷകരെ ഒന്ന് കാട്ടിക്കൊടുക്കാം വിശദമായി തന്നെ. മഴ ഒന്ന് മാറി നിൽക്കുമ്പോഴും കടലിന്റെ കലി അടങ്ങിയിട്ടില്ലല്ലേ?
അതെ സുജയ, ഈ കടലുമായി ബന്ധപ്പെട്ട് നി- ആ, ജീവിക്കുന്നവർ അല്ലെങ്കിൽ തീരപ്രദേശത്ത് ജീവിക്കുന്നവരോട് കൃത്യമായി തന്നെ ഈ സമയത്ത് ഓർമ്മിപ്പിക്കാനുള്ള ഒരു കാര്യമുണ്ട്. ശരിയാണ്, ആ, ഈ മത്സ്യത്തൊഴിലാളികൾ ആ, കടൽ തീരത്തെയും കടലിനെയും ആ, മത്സ്യബന്ധനത്തിനെയും മാത്രം ആശ്രയിച്ച് ജീവിക്കുന്ന മനുഷ്യരാണ്. പക്ഷേ ആ, ജീവനും ആയുസ്സും ജീവിതവുമാണ് ആ, പ്രധാനം. അതുകൊണ്ട് തന്നെ ഈ ഘട്ടത്തിൽ കടലിലേക്ക് പോകരുത് എന്ന് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. ഈ ദൃശ്യങ്ങൾ മാത്രം മതി, ഞാൻ ഇതിൽ നിന്നൊന്നും വിശദീകരിക്കേണ്ടതില്ല. ആ, കലിതുള്ളി കടൽ ആഞ്ഞടിച്ച് കയറുകയാണ്.
പക്ഷേ ട്രോളിംഗ് നിരോധനത്തിന് മുൻപ് ആ, പറ്റുന്നത്ര മത്സ്യസമ്പത്തുമായി തിരിച്ച് വീടുകളിലേക്ക് വരിക എന്നത് അവരുടെ ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനുള്ള ആ ഓട്ടത്തിന്റെ ഭാഗമാണ്.
ഒരു തരത്തിലും ആ, വള്ളവുമായി കടലിലേക്ക് മത്സ്യബന്ധനത്തിനായി പോ
നോക്കൂ, കലിതുള്ളുന്ന കടലിലൂടെ തിരിച്ച് വരുന്ന മത്സ്യത്തൊഴിലാളികളെയും അതോടൊപ്പം കടലിലേക്ക് കാണാതായവരെ തെരഞ്ഞു പോകുന്നവരെയും ഒക്കെ നമ്മൾ കാണുന്നത് ഇതുപോലെയുള്ള ആ, ഓളങ്ങളിൽ, തിരകളിൽ ചാഞ്ചാടി അവർ വരികയാണ്. ജീവൻ കയ്യിലെടുത്താണ് ഓരോ മത്സ്യത്തൊഴിലാളിയും അന്നന്നത്തെ അന്നത്തിനായി കടലിലേക്ക് പോകുന്നത്.